എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത രണ്ട് തരം പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഒരു കേക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ അത് ഒരു അരിപ്പയിലൂടെ ഒന്ന് നന്നായിട്ട് നരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ലൊരു ടെക്സ്ചറായി കിട്ടുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ നന്നായി അരിച്ച് അത് മാറ്റി വയ്ക്കാം. ഇനി പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് അര കപ്പ് പഞ്ചസാരയാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിൻ്റെ കൂടെ തന്നെ 3 ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം മധുരം അത്രയ്ക്ക് ആവശ്യമില്ലാത്തവർ അരക്കപ്പിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഗോതമ്പ് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പം അതും അരക്കപ്പ് തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര പൊടിച്ച അതേ ജാറിൽ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ തേങ്ങ പൊടിച്ചതിന് ശേഷം അതും നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ച പഞ്ചസാരയും തേങ്ങയും എല്ലാം ഗോതമ്പ് മാവിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും പഞ്ചസാരയും എല്ലാം ഗോതമ്പ് പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ അരക്കപ്പ് പാലും കൂടി എടുത്ത് വയ്ക്കാം. തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത അരക്കപ്പ് പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലൊഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി എടുത്ത് വയ്ക്കാം. പാലൊഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ പാലും വെള്ളവും എല്ലാം കൂടി ചേർത്ത് മാവ് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലെടുത്ത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ സൈസ് 3 കിണ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിമാവ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പാത്രങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിന് മുകളിലായി ഒരു ചെറിയ നാരങ്ങയുടെ പകുതിയും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളിലേക്ക് മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ പാത്രങ്ങളും ഫില്ല് ചെയ്തെടുക്കാം. ബാറ്ററി പാത്രങ്ങളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ഇതേപോലെ 2-3 തവണയൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നട്ട്സ് ഇതിൻ്റെ പുറത്തായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന സ്റ്റീമറിലേക്ക് ഈ പാത്രങ്ങൾ ഓരോന്നും വെച്ച് കൊടുത്ത് മൂടി വയ്ക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം 25-30 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നപ്പോഴെല്ലാം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് പാത്രത്തിൻ്റെ സൈഡിൽ നന്നായിട്ടൊന്ന് വിടുവിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ചുറ്റും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കയ്യിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് തട്ടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതായത് കണ്ടില്ലേ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തേങ്ങയും ഗോതമ്പ് പൊടിയും കൊണ്ട് ഈ ഒരു ഐറ്റം തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് ഗോതമ്പ് മാവ് കലക്കി വാഴയിലയിൽ പരത്തി ആവിയിൽ വേവിച്ചെടുത്ത അടയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ അട തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തേങ്ങ ഒരു 30 സെക്കൻഡോളം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ചേർക്കേണ്ടത് അവലാണ്. ഞാനിവിടെ അര കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവലും ഇട്ട് കൊടുത്ത് അതേപോലെ ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായ ശർക്കരയാണ്. ഞാൻ ഇതിലേക്ക് അര കപ്പ് ശർക്കര ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കര ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരുന്ന സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ് തയ്യാറായി കഴിഞ്ഞ് ഇനി നമുക്ക് അടയുണ്ടാക്കാം. അതിനുവേണ്ടി 1 കപ്പ് ഗോതമ്പ് മാവ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.25 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പം വെള്ളം കുറേശ്ശെയായിട്ട് മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം പലതവണയായിട്ട് വേണം ഇതേപോലെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് അതിനെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അത് എടുത്ത് വെച്ചിരുന്ന ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു കാൽ കപ്പ് വെള്ളവും കൂടി വേണ്ടി വരും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കറക്റ്റ് 1.25 കപ്പ് വെള്ളമാണ് ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് വേണ്ടി വന്നത്. ഈ ഒരു പരുവത്തിൽ മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി അട തയ്യാറാക്കാൻ വേണ്ടി വാഴയില കഴുകി വൃത്തിയാക്കി ഒന്ന് വാട്ടിയെടുക്കണം. പിന്നീട് മാവ് കോരി ഇതേപോലെ ഒഴിച്ച് നന്നായിട്ട് കനം കുറച്ച് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതിനെ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഫില്ലിങ് നിരത്തി കൊടുക്കാം. പിന്നീട് മറു സൈഡ് കൊണ്ട് കമഴ്ത്തി ഇതേപോലെ വാഴയില മടക്കി കൊടുക്കാം. എന്നിട്ട് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അടുത്തതും ഈ ഒരു രീതിയിൽ മാവ് കോരി ഒഴിച്ച് നന്നായി പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തതിന് ശേഷം ഒരു ഭാഗത്തായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നീട് മറുവശം കൊണ്ട് കമഴ്ത്തി വാഴയില മടക്കി കൊടുക്കാം. പിന്നീട് സൈഡൊന്ന് പ്രസ് ചെയ്ത് അതേപോലെ അട തയ്യാറാക്കിയെടുക്കാം. ഇനി തയ്യാറാക്കി വെച്ച അട നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അട നന്നായിട്ട് വെന്ത് പരുവായി വന്നിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി നന്നായിട്ട് തണുത്തതിന് ശേഷം വാഴയിലയിൽ നിന്ന് ഇളക്കിയെടുക്കാം. സൂപ്പർ സോഫ്റ്റായിട്ടുള്ള അടയാണ്. ഈ ഒരു രീതിയിൽ അടയൊന്ന് തയ്യാറാക്കി നോക്കൂ. അട നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം ഇലയിൽ നിന്ന് ഇളക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇലയിൽ ഒട്ടിപ്പിടിക്കും. ഈ ഒരു രീതിയിൽ ഗോതമ്പ് മാവ് കൊണ്ട് കലക്കി ഒഴിച്ച് അട തയ്യാറാക്കി നോക്കൂ. സൂപ്പർ സോഫ്റ്റും ടേസ്റ്റുമാണ്. ഈ അട കണ്ടാൽ തന്നെ അറിയാമല്ലോ എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.